എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സ്കൂളിന്റെ വാർഷികാഘോഷം മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉമാശങ്കർ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്നു. എല്ലാവരെയും വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കുട്ടികളുടെ പരിപാടിയുണ്ട്, കൂടാതെ രക്ഷിതാക്കളുടെ ഉണ്ട്, ടീച്ചേഴ്സിന്റെ പരിപാടിയുണ്ട്. അതെല്ലാം മനോഹരമാക്കി, പ്രവർത്തനങ്ങളിലൂടെ മനോഹരമാക്കാൻ കൂടുതൽ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഈ സ്കൂൾ മുറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് ഏതാണ് വിദ്യാലയമെന്ന്. നമ്മുടെ പല്ലശ്ശനയിലെ പഴയകാവിലുള്ള എ എൽ പി സ്കൂളാണ്. ഈ വിദ്യാലയത്തിൽ വരുന്ന മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണി മുതൽ ആനുവൽ ഡേ ആഘോഷിക്കുകയാണ്. നമുക്കും അതിൽ പങ്കാളികളാവാം.
ഈ വാർഷികാഘോഷം വിജയപ്രദമാക്കുന്നതിന് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടാവും.
ശരിക്കും ഈ ആനുവൽ ഡേ ആഘോഷിക്കുന്നത് അവിടുത്തെ കുട്ടികൾ മാത്രമല്ല, ആ കുട്ടികളുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളും എല്ലാം, ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളാവും.